എന്നതിന്റെ മറ്റൊരു സൂചനയായി. അതിരൂപതയിലെ ഒരു പ്രമുഖ വൈദികൻ വിശ്വാസികളെ വഞ്ചിക്കാൻ സഭാ നേതാക്കൾ സത്യങ്ങൾ വളച്ചൊടിച്ചതായി കുറ്റപ്പെടുത്തി. എന്നാൽ ഇത് തെറ്റിദ്ധാരണാജനകവും വഞ്ചനാപരവുമാണെന്ന് മറ്റൊരു മുതിർന്ന നേതാവ് വ്യക്തമാക്കി. ആരാണ് ഈ വൈദിക നേതാവും ആരാണ് മറ്റൊരു പ്രമുഖ നേതാവും എന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണും. ഇല്ലെങ്കിൽ വഴിയെ അറിയാം. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനായ തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടേതായി ക്രക്സ് മാസികയിൽ ഓഗസ്റ്റ് 5-ന് പ്രസിദ്ധീകരിച്ച കത്തിന് മറുപടിയായാണ് മുണ്ടാടന്റെ ഈ പരാമർശം. സീറോ മലബാർ സഭയുടെ തലവൻ കർദിനാൾ ജോർജ് ആലഞ്ചേരിയെയും സിനഡിലെ മറ്റ് മെത്രാന്മാരെയും സഭയിലെ ഏറ്റവും വലിയ അധികാരപരിധിയായ എറണാകുളം അങ്കമാലി ആർക്ക് എപ്പാർക്കിയിലെ വിമർശകരിൽ നിന്ന് പാംപ്ലാനി പ്രതിരോധിച്ചു. കർദിനാൾ ജോർജ് ആലഞ്ചേരിയെയും മറ്റ് ബിഷപ്പുമാരെയും കുറ്റപ്പെടുത്താതെ പാംപ്ലാനി സംരക്ഷിച്ചു. നല്ല കാര്യം. സീറോ മലബാർ സഭയുടെ പുതിയ ഏകീകൃത കുർബാന രീതിയോടും ജോർജ് ആലഞ്ചേരിയുടെ നേതൃത്വത്തോടുമുള്ള എതിർപ്പിൽ ആർക്കി എപ്പാർക്കിയിലെ വൈദികരുടെയും അൽമായരുടെയും ഒരു കൂട്ടം തുടക്കമിട്ട കലാപം മാസങ്ങളായി രൂക്ഷമായി തുടരുകയാണ്. ഈ തർക്കം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് വത്തിക്കാനിലെ പൗരസ്ത്യ സഭകൾക്കുള്ള ഡിക്കാസ്ട്രയിലെ രണ്ടാം പദവിയിലുള്ള സ്ലോവാക്ക് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ 2023 ജൂലൈ 31-ന് നിയമിച്ചു. ബിഷപ്പുമാരും അവരെ എതിർക്കുന്ന വൈദികരും അൽമായരും തമ്മിൽ മധ്യസ്ഥത വഹിക്കുകയല്ല, ആരാധനക്രമത്തിലെ ബിഷപ്പുമാരുടെ സിനഡിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതാണ് തന്റെ ദൗത്യമെന്ന് ബിഷപ്പ് വാസിൽ സീറോ മലബാർ വിശ്വാസികൾക്കും വൈദികർക്കും എഴുതിയ ഓഗസ്റ്റ് 5-ലെ കത്ത് കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ചു. തുടർന്ന് എറണാകുളം അങ്കമാലിയിലെ ഭൂരിപക്ഷം ഇടവകകളിലും ഞായറാഴ്ച കുർബാനയിൽ വാസിലിന്റെ സർക്കുലർ വൈദികർ വായിച്ചില്ല. സിനഡൽ തീരുമാനം അനുസരിക്കാൻ ആഗ്രഹിക്കുന്ന അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ ആഗ്രഹത്തിനും അഭിപ്രായത്തിനും മേൽ സർവശക്തിയും ഉപയോഗിച്ച് വാഴുന്ന എറണാകുളം അങ്കമാലിയിലെ താൻ വിശേഷിപ്പിച്ചിട്ടുള്ള Presbitarocracy അഥവാ വൈദിക മേൽക്കോയ്മയാണ് കലാപത്തിന്റെ കാരണം എന്ന് ക്രക്സിനുള്ള തന്റെ കത്തിൽ പാംപ്ലാനി കുറ്റപ്പെടുത്തി. ഇതിനു മറുപടിയായി എറണാകുളം അങ്കമാലിയിലെ presbyteral council secretary father Kuriakose Mundadan പാംപ്ലാനിക്ക് കത്തെഴുതി അതിന്റെ പകർപ്പ് ക്രക്സിനും അയച്ചു തന്നു. Presbitarocracy എന്ന് വിളിക്കുന്നതിനെക്കുറിച്ച് വളരെയധികം പ്രകോപിതനായൊരു ബിഷപ്പ് Episcocracy അഥവാ മെത്രാന്മാരുടെ ആധിപത്യം സ്ഥാപിക്കാനാണ് എല്ലാവിധത്തിലും ആഗ്രഹിക്കുന്നതെന്ന് മുണ്ടാടൻ എഴുതി. അത്തരം ആളുകൾ അധികാരഭ്രാന്തന്മാരാണ്. അത് അധികാരത്തിനുള്ള ഭീഷണിയായാണ് അവർ കാണുന്നത്, മറ്റൊന്നുമല്ല. മുണ്ടാടൻ പാമ്പ്ലാനിയെ മറ്റു മെത്രാന്മാർ.